രണ്ടാമത്തെ ദിവസം തന്നെ ഞാൻ 3 തരം ബിരിയാണി ഉണ്ടാക്കി. ആ ബിരിയാണി ഇവിടുത്തെ കസ്റ്റമറിന് കൊടുത്ത്, ഇത്രയും വലിയൊരു സ്ഥാപനം നടത്തുമ്പോൾ ആ സ്ഥാപനത്തിൻ്റെ ബിരിയാണി മോശമായെങ്കിൽ കസ്റ്റമർ വരില്ല എന്ന് അറിഞ്ഞുകൊണ്ട് ഞങ്ങളെ കൊണ്ട് ബിരിയാണി ഉണ്ടാക്കുകയും ആ ബിരിയാണി കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റും എന്നുള്ള ബുഹാരി സാറിൻ്റെ ആ കോൺഫിഡൻ്റ് ഉണ്ടല്ലോ, അതാണ് ഇവിടുത്തെ പ്രത്യേകത. എൻ്റെ പേര് അബ്ദുൽ നാസർ, 44, കണ്ണൂർ ജില്ലയിലെ ഇരിക്കൂർ എന്ന്. ഞാൻ 10-20 വർഷം ഈ ഹോട്ടൽ ഫീൽഡിലാണ്. പിന്നെ ഇൻറ്റീരിയർ ഡിസൈനിങ് അങ്ങനെയൊക്കെ ആയിട്ട് ജോലി, അങ്ങനെ ഹോട്ടൽ ഡെക്കറേഷൻ ചെയ്യുക, സ്റ്റാഫ് മസാല കാര്യങ്ങളൊക്കെ ചെയ്യുക. AFC എന്ന് പറഞ്ഞ ഒരു അമേരിക്കൻ ഫ്രൈഡ് ചിക്കൻ എന്ന് പറഞ്ഞ ഫ്രൈഡ് ചിക്കൻ ഉണ്ട്. അതിൻ്റെ കുറേ ഔട്ട്ലെറ്റ് കേരളത്തിൽ, കർണാടക, പൂനെയിലെല്ലാം ചെയ്തിട്ടുണ്ട്. അങ്ങനെ ചെയ്തു വരുമ്പോഴാണ് പിന്നെ എപ്പോഴും അപ്ഡേഷൻ വേണമെന്നുള്ള ഒരു വ്യക്തിയാണ്. ആദ്യം നമ്മുടെ നാട്ടിൽ ഫാബ്രിക്കേഷൻ, അലൂമിനിയം ഫാബ്രിക്കേഷൻ എന്ന് പറഞ്ഞ ഒരിത് നമ്മുടെ നാട്ടിൽ പ്രദേശത്ത്, സമീപ പ്രദേശത്തൊക്കെ ഫസ്റ്റ് ഞാനായിരുന്നു കൊണ്ടുവന്നത്. അതിനുശേഷം ഈ അൽഫാം, ഷവായി, ഷവർമ അങ്ങനത്തെയുള്ള ഐറ്റംസ് നമ്മുടെ നാട്ടിലെ അടുത്ത പ്രദേശത്ത് ആദ്യമായിട്ട് ഞാൻ തന്നെയാണ് കൊണ്ടുവന്നത്. അതൊക്കെ കഴിഞ്ഞിപ്പോൾ AFCൻ്റെ ഫ്രൈഡ് ചിക്കൻ ഇൻറ്റീരിയർ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകുന്നു. പുതിയതെന്ത് എന്നുള്ള ഇങ്ങനെയുള്ള അന്വേഷണത്തിനിടയിലാണ് ഇവിടുത്തെ വീഡിയോ കണ്ടത്.
ഇവിടെ വന്നിട്ട് എത്ര ദിവസമായി?
10 days, 10 ദിവസത്തെ കോഴ്സായിരുന്നു.
വരുന്നതിന് മുന്നത്തെ മാനസികാവസ്ഥയും വന്ന് ഈ 10 ദിവസത്തിന് ശേഷമുള്ള മാനസികാവസ്ഥ എന്തായിരുന്നു?
ഒരുപാട് മാറ്റമുണ്ട്. കാരണം നമ്മളെന്ത് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ഞാൻ പല ബിസിനസ്സും ചെയ്തിട്ടുണ്ട്, അതിലൊക്കെ സക്സസ് ആയിട്ടുണ്ട്. പക്ഷെ എന്ത് ചെയ്യുമ്പോൾ അത് പഠിച്ച് ചെയ്യുമ്പോൾ ഒന്ന് വേറെ തന്നെയാണ്. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെ അത് ഒന്ന് പഠിച്ചിട്ട് ചെയ്യുമ്പോൾ അതൊന്നുകൂടി മെച്ചം. ഇവിടെ വന്നപ്പോൾ നമുക്ക് ഒരു പാചകത്തിന് വേണ്ട എന്തൊക്കെ കാര്യങ്ങളുണ്ട്, അതൊക്കെ ഏത് രീതിയിൽ ഏത് സമയത്ത് അത് ചേർക്കണം. നമ്മളൊക്കെ പാചകം ചെയ്യാറുണ്ട്, വീട്ടിൽ നിന്നായാലും റെസ്റ്റോറൻറ്റിൽ നിന്നായാലും ഒക്കെ പാചകം ചെയ്യാറുണ്ട്. പക്ഷെ ഒരു പാചകത്തിൻ്റെ A to Z, അതിൻ്റെ ടൈം, അതിൻ്റെ മെഷർ, അതൊക്കെ കൃത്യസമയത്ത് കൊടുക്കാൻ പറ്റും എന്നുള്ളത് ഒരു ക്വാണ്ടിറ്റി ബേസ്ഡ് ആയാലും അൺക്വാണ്ടിറ്റി ബേസ്ഡ് ആയാലും ചെയ്യാൻ പറ്റുമെന്ന് ഇവിടെ വന്ന ശേഷം മനസ്സിലാക്കി.
ഹോട്ടൽ ബിസിനസ് മാത്രമേ ചെയ്തിട്ടുള്ളൂ? ഹോട്ടലിൽ തന്നെ വേറെ എന്തെങ്കിലും വെറൈറ്റി ബിസിനസ് അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഹോട്ടൽ ബിസിനസ് ആദ്യം ഞാൻ ഒരു അലൂമിനിയം ഫാബ്രിക്കേറ്റർ ആയിരുന്നു. പിന്നീട് അത് ഞാൻ പറഞ്ഞില്ല, ആദ്യം തുടങ്ങുന്ന സമയത്ത് എൻ്റെ നാട്ടിൽ ആ പ്രദേശത്ത് ഞാൻ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
അല്ലെങ്കിൽ ഫ്രൈഡ് ചിക്കൻ്റെ മാത്രമേ ഉള്ളൂ, അതോ ബിരിയാണി അങ്ങനത്തെ എന്തെങ്കിലും തുടങ്ങിയിട്ടുണ്ടോ നിങ്ങൾ?
എവിടാ? ഇല്ല, ബിരിയാണിക്ക് ഈ ഹോട്ടലിൽ എന്ന് പറഞ്ഞാൽ ആദ്യം ഞാൻ പറഞ്ഞില്ല നേരത്തെ, ഒരു അറേബ്യൻ ഫുഡ് 2005 നമ്മുടെ നാട്ടിലൊന്നും ഇല്ലാത്ത, അന്ന് കണ്ണൂർ മാത്രമേ കിട്ടൂ. ആ സമയത്ത് എൻ്റെ നാട്ടിൽ ഞാൻ ഇൻറ്റീരിയർ ഡിസൈനിങ് വർക്ക് എടുക്കുന്നതിന് മുമ്പ് ഫാബ്രിക്കേഷൻ മോട്ടി അലൂമിനിയം എന്ന് പറഞ്ഞൊരു സ്ഥാപനം ഉണ്ടായിരുന്നു. അതിനെ ഞാൻ മാറ്റിമറിച്ചുകൊണ്ട് ഈ അറേബ്യൻ ഫുഡിൻ്റെ ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങുകയും അത് നല്ല രീതിയിൽ മുന്നോട്ട് പോയി. പിന്നീട് ഞാൻ സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നപ്പോൾ വേറെ ആൾക്കത് ഹാൻഡ് ഓവർ ചെയ്തു. അപ്പോൾ അന്നേരമൊക്കെ ബിരിയാണി കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം ഒരു ഫാബ്രിക്കേറ്റർ ആയിരുന്നു. ആ ഫാബ്രിക്കേറ്റ് കുറേ അപ്പുറം ഇപ്പുറമൊക്കെ വളരെ അധികമായി. ഞാൻ തുടങ്ങിയതിന് ശേഷം ഒരുപാട് സ്ഥാപനം വന്നതിന് ശേഷം പിന്നെ അതിൽ നിന്ന് അപ്ഡേഷനായി ഇൻറ്റീരിയർ പഠിച്ചു. ഇൻറ്റീരിയർ അതുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങളൊക്കെ പഠിച്ചു. അതിനുശേഷമാണ് ഇൻറ്റീരിയർ ഡിസൈനിങ് കഴിഞ്ഞ് പിന്നീടാണിപ്പോൾ അതിൽ നിന്നും മാറ്റമായിട്ട് അപ്ഡേറ്റ് പുതിയ എന്തെങ്കിലും എന്നുള്ള രീതിയിൽ കുറേ വർഷം, ഒരു 2-3 വർഷമായി ഇപ്പോൾ യൂട്യൂബ് ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത് പുതിയ ബിസിനസ് ഐഡിയക്ക് വേണ്ടി.
ഈ ചെയ്ത ബിസിനസ് എന്ന് വിചാരിച്ചതിനേക്കാളും കൂടുതൽ ലാഭം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടോ?
ലാഭം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്, ലാഭം ഉണ്ടായിട്ടുണ്ട്, ചിലത് ഫ്ലോപ്പായിട്ടുണ്ട്. ഇപ്പോൾ 3-4 റെസ്റ്റോറൻറ്റ് സ്വന്തമായിട്ടുണ്ട്, നമ്മുടെ പേരിൽ പാർട്ട്ണർഷിപ്പിലൊക്കെ നടക്കുന്നുണ്ട്. ബാംഗ്ലൂരുണ്ട്, എല്ലായിടത്തും ഉണ്ട്. ഇപ്പം വരുമാനം കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ വരുന്നുണ്ട്. ഇത്ര മാത്രമല്ല, അതിനേക്കാൾ കൂടുതൽ വരുമാനം വരുത്താൻ കഴിയും നമ്മൾ പഠിച്ചിട്ട് ചെയ്യുമ്പോൾ. നമുക്കൊരു പാലിൻ്റെ വേവായാലും നമ്മുടെ ബിരിയാണിൻ്റെ വേവ് എന്താണ്, ഇറച്ചിൻ്റെ വേവ് എന്താണ്, എല്ലാം പഠിച്ചാൽ നമുക്കെന്ത് ചെയ്യാം, സ്റ്റാഫുകളെ കൊണ്ട് അത് ചെയ്യിപ്പിക്കാൻ കഴിയും. നമ്മളറിയാണ്ട് നമ്മൾ എന്ത്, ഇപ്പോൾ ഞാൻ ഈ 10 ദിവസം ഗൾഫിൽ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഗൾഫിൽ ഞാൻ ഒരു 5 ദിവസം കൊണ്ട് പോയി വരുന്ന ആളാണ്, അതിൽ കൂടുതൽ നിൽക്കില്ല. അതുപോലെ ബാംഗ്ലൂരൊക്കെ പോയാൽ 2-3 ദിവസം കൊണ്ട് നാട്ടിൽ വരുന്നത്. അപ്പോൾ 10 ദിവസം ഞാൻ വിട്ടു നിന്ന്, ആ വിട്ടു നിന്ന് ഞാനൊരു റിസ്ക് ഏറ്റെടുക്കാം. കാരണം പഠിക്കുക എന്നുള്ളതാണ്. നമ്മൾ ആസ് എ സ്റ്റുഡൻറ്റ്, ഒരു വിദ്യാർത്ഥി എന്താണ് കൂടുതൽ പഠിക്കുക, പഠിച്ച് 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 പഠനം പൂർത്തിയാകുന്നില്ല. അങ്ങനെ പഠിക്കുക എന്ന ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് ഞാൻ ഈ 10 ദിവസം ഇവിടെ വന്നത്. ഒരുപാട് തിരക്കുണ്ട്, ഒരുപാട് ലോസ് ഉണ്ട്. ഇപ്പോൾ നമ്മൾ ഇങ്ങോട്ട് വന്നാൽ നമ്മുടെ ബിസിനസ് സംബന്ധമായിട്ട് അവിടെ സ്റ്റാഫുകളാണ് കൈകാര്യം ചെയ്യുന്നത്, അതെല്ലാം ലോസാണ്. പക്ഷെ എന്നിരുന്നാലും ആ ലോസൊക്കെ ഇവിടെ വന്ന് പഠിച്ചാൽ ആ ലോസൊക്കെ നികത്താൻ കഴിയുന്ന ഒരു കോൺഫിഡൻ്റ് ഉണ്ട്. ആ ലോസൊക്കെ മാറ്റി നല്ല റിച്ചായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുമെന്നുള്ള വിശ്വാസമുണ്ട്.
ഇവിടെ എങ്ങനെ ഒരു കോഴ്സ് ഉണ്ടെന്ന് എങ്ങനെ അറിഞ്ഞത്? ഓൺലൈൻ പ്ലാറ്റ്ഫോമിലാണോ അതല്ലെങ്കിൽ ആരെങ്കിലും സജസ്റ്റ് ചെയ്തതാണോ?
അല്ലല്ലല്ല, ഞാൻ പറഞ്ഞല്ലോ, എന്തൊക്കെ പുതിയ ബിസിനസ് തുടങ്ങണം, അതിലേക്ക് ഒരു അപ്ഡേഷൻ വേണമെന്ന രീതിയിൽ നിരന്തരം ബിസിനസ്സിനെ കുറിച്ച് യൂട്യൂബിൽ സെർച്ച് ചെയ്യുന്ന ഒരാളായിരുന്നു. ഒരു 7 മണി ടു 10 മണി വരെ യൂട്യൂബിൽ ബിസിനസ് പുതിയ ഐഡിയാസിനെ കുറിച്ച് ഇങ്ങനെ സെർച്ച് ചെയ്യും. അങ്ങനെ സെർച്ച് ചെയ്ത കൂട്ടത്തിലാണ് ഈ ഓൺലൈനിൽ ബുഹാരിക്കാൻ്റെ ഈ എൻട്രി കിച്ചനെ കുറിച്ച് അറിഞ്ഞതും. അങ്ങനെയാണ് ഞാൻ കോണ്ടാക്ട് ചെയ്തത്.
വ്യത്യസ്ത തരത്തിലുള്ള ഫുഡ് കഴിക്കും, അതിന്റെ ടേസ്റ്റൊക്കെ അനുഭവിച്ചതല്ലേ, എങ്ങനെയുണ്ട് അതിന്റെ അഭിപ്രായം?
ടേസ്റ്റൊക്കെ നല്ല ടേസ്റ്റാണ്. ടേസ്റ്റിനേക്കാൾ കൂടുതൽ ടൈമിംഗ് ആണ്. ഇപ്പോൾ നമ്മുടെ വീടുകളിലൊക്കെ സ്ത്രീകൾ അടുക്കളയിൽ കിച്ചണിൽ രാവിലെ കയറിയാൽ അവർ ഇറങ്ങുന്നത് രാത്രിയാണ്, ഒരു റെസ്റ്റും ഇല്ല.
അവർ നിന്നിട്ട് വരിക്കോസ് പോലെയുള്ള, അതുപോലെ തന്നെ മുട്ടുവേദന പോലെയുള്ള പല പ്രശ്നങ്ങളും സ്ത്രീകൾ നേരിടുന്നു. അതൊക്കെ ടൈമാണ്. ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി അത് കഴിക്കാൻ വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യുന്നത് നമ്മുടെ സമയമാണ്. ആ സമയം ലാഭിക്കാം. അപ്പം ഞാൻ വന്ന പിറ്റേ ദിവസം തന്നെ, രണ്ടാമത്തെ ദിവസം തന്നെ ഞാൻ 3 തരം ബിരിയാണി ഉണ്ടാക്കി. ആ ബിരിയാണി ഇവിടുത്തെ കസ്റ്റമറിന് കൊടുത്ത്, ഇത്രയും വലിയൊരു സ്ഥാപനം നടത്തുമ്പോൾ ആ സ്ഥാപനത്തിൻ്റെ ബിരിയാണി മോശമായെങ്കിൽ കസ്റ്റമർ വരില്ല എന്ന് അറിഞ്ഞുകൊണ്ട് ഞങ്ങളെ കൊണ്ട് ബിരിയാണി ഉണ്ടാക്കുകയും ആ ബിരിയാണി കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റും എന്നുള്ള ബുഹാരി സാറിൻ്റെ ആ കോൺഫിഡൻ്റ് ഉണ്ടല്ലോ, അതാണ് ഇവിടുത്തെ പ്രത്യേകത. ആർക്കും ഉണ്ടാക്കാൻ കഴിയും.
ഇങ്ങനെ രുചി കൂടാൻ വേണ്ടി വല്ല കെമിക്കൽ യൂസ് ചെയ്തതായിട്ട് അറിയോ?
ഇല്ല ഇല്ല ഇല്ല, കെമിക്കൽസ് ഒന്നുമില്ല ഒന്നും. എല്ലാ സാധനങ്ങളും എല്ലാ ഇൻഗ്രീഡിയൻസും അതിൻ്റെതായ ടൈമിങ്ങിൽ അതിൻ്റെതായ ക്വാണ്ടിറ്റിയിൽ നമ്മൾ ചെയ്യുമ്പോൾ വേവ്, ക്വാണ്ടിറ്റി, ക്വാളിറ്റി ഇത് മൂന്നും കൂടി ഒത്തുചേരുമ്പോൾ ആർക്കും നല്ല ഫുഡ് ഉണ്ടാക്കാൻ പറ്റും.
ഓർഗാനിക് അല്ലേ? ഇവിടെ പഠിപ്പിക്കുന്ന രീതി എങ്ങനെയുണ്ട്?
പഠിപ്പിക്കുന്ന രീതി പ്രാക്ടിക്കലാണ്. വന്ന മടന്നെ ഒരു ദിവസം മറ്റേ തിയറി ഉണ്ടായിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പഠിക്കുക. തിയറി നമ്മൾ വായിച്ച് പഠിക്കുന്നതിനേക്കാളും നല്ല യൂട്യൂബിൽ കണ്ടു പഠിക്കുന്നതിനേക്കാളും ഒക്കെ നല്ലത് നമ്മൾ ചെയ്യുമ്പോഴാണ്. എന്ത് നമ്മൾ ചെയ്യുന്നോ അത് നമുക്കറിയുമെങ്കിൽ അത് നമുക്ക് മറ്റുള്ളവരെ ചെയ്യിപ്പിക്കാൻ എളുപ്പമായിരിക്കും. ഇപ്പോൾ നമ്മൾ ഒരുപാട് വലിയ ബിസിനസ്സും കാര്യങ്ങളും തിരക്കും പൊളിറ്റീഷ്യൻ രാഷ്ട്രീയവും ഇതെല്ലാം കൊണ്ടുപോകുന്ന ആളാണ്, പൊതുപ്രവർത്തനം ഇതെല്ലാം കൊണ്ടുപോകുന്ന ആളാണ്. ഈ സമയത്തും നമ്മൾ അതൊക്കെ മാറ്റിവെച്ച് ഇവിടെ പഠിക്കാൻ വേണ്ടി വന്നത് നമുക്കതിനോടുള്ള ഒരു ഇൻട്രസ്റ്റിംഗ് ആണ്. എന്ത് പഠിക്കണം എന്നുള്ള ഒരു ഇൻട്രസ്റ്റിംഗ്.
നിങ്ങൾ കൊടുത്ത ഫീസിനുള്ള മൂല്യം കിട്ടിയിരിക്കണമെന്ന് തോന്നുന്നുണ്ടോ?
First per day, first day. കാരണം ഞാനൊരു ഇൻറ്റീരിയർ ഡിസൈനർ ആയതുകൊണ്ട് തന്നെ 3D Max ഞാൻ പഠിച്ചിട്ടില്ല. പഠിച്ചവരെ കൊണ്ട് എന്തെങ്കിലും ഒരു പുതിയ വർക്ക് കിട്ടുമ്പോൾ ഒക്കെ ഞാൻ അത് ചെയ്യിക്കാൻ ശ്രമിക്കും. ഒരു ദിവസം 2 ദിവസമൊക്കെ വേണം ഒരു ഹോട്ടലിൻ്റെയോ അല്ലെങ്കിൽ ഹോസ്പിറ്റലിൻ്റെ മറ്റോ ഏതെങ്കിലും ഷോപ്പിൻ്റെ ഒക്കെ ഇൻറ്റീരിയർ ഡിസൈൻ ചെയ്യാൻ. ഇപ്പോൾ ഞാനിവിടെ വന്നാൽ പാടന്നെ ഫസ്റ്റ് ഡേ തന്നെ ആ സോഫ്റ്റ്വെയർ ഞാൻ പഠിച്ചു. ഞാനത് പല പിന്നെ പോസ്റ്ററുകളും അതുപോലെ തന്നെ പല ഡിസൈനുകളും ഞാൻ തന്നെ സ്വന്തമായിട്ട് പഠിച്ചു. അത് തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഇവിടെ കൊടുത്ത പൈസക്ക് മുതലായി.
ഇവിടെ വന്നിട്ടാണ് അത് പഠിച്ചതല്ലേ?
ആ ഫസ്റ്റ് ദിവസം തന്നെ സാറ് പേഴ്സണലി എന്നോട് എന്താണെന്നറിയില്ല, ഒരു പ്രത്യേക ഇൻട്രസ്റ്റിങ്ങിൽ എനിക്കത് പഠിപ്പിച്ചു തന്നു. അതുകൊണ്ട് എന്തായി, ഇനി ഞാൻ നാട്ടിൽ പോയാൽ ഇൻറ്റീരിയർ ഡിസൈൻ ചെയ്യുമ്പോൾ ഞാൻ തന്നെ ഡിസൈൻ ചെയ്യും. ആ സോഫ്റ്റ്വെയർ വെച്ച് ഞാൻ തന്നെ ഡിസൈൻ ചെയ്യും. കാശ് ലാഭം, സമയം ലാഭം, അതൊക്കെ വലിയൊരു. എൻ്റെ മകളെ ഞാൻ ഇൻറ്റീരിയർ ഡിസൈനിങ്ങിൽ 3D Max പഠിക്കണമെന്ന് പറഞ്ഞതാ SSLC കഴിഞ്ഞ ഉടനെ. ഇന്നലെ ഞാൻ വിളിച്ചു പറഞ്ഞ അത് പഠിക്കണ്ട, അത് ചെയ്യാൻ വേറെ സോഫ്റ്റ്വെയർ ഉണ്ട്, നമുക്കത് പഠിക്കാം, നമുക്ക് വേറെ എന്തെങ്കിലും കോഴ്സ് അടിക്കാം. കാരണം ഈ സോഫ്റ്റ്വെയർ വെച്ച് ആർക്കും ചെയ്യാം, അത് പഠിച്ചത് ഇവിടുന്നാണ്. അതുകൊണ്ട് നമുക്ക് നാട്ടിൽ ഉണ്ടായിട്ടുണ്ട്.
ഇത് നമുക്ക് ഈ കോഴ്സ് ഇത്ര പ്രായക്കാർക്ക് പഠിക്കാൻ പറ്റുമോ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
പ്രായമില്ല, നമ്മുടെ മനസ്സാണ്. നമ്മുടെ മനസ്സ് നമ്മുടെ ശരീരത്തുനിന്നിടത്ത് മനസ്സെത്തുന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം. ശരീരത്തിനടുത്ത് മനസ്സെത്തുന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം. അതിന് പ്രായപരിധിയില്ല. നമ്മുടെ മനസ്സ് താല്പര്യം ചെയ്യണം, പഠിക്കണം എന്നുള്ള താല്പര്യം ആർക്കുണ്ടോ അവർക്കൊക്കെ ചെയ്യാം.
ഇങ്ങനെ ഒരു കോഴ്സ് നമ്മൾ ഓൺലൈൻ പ്ലാറ്റ്ഫോം വഴി അല്ലെങ്കിൽ യൂട്യൂബ് വഴി കണ്ട് പഠിച്ചാൽ മതിയോ, അതോ ഡയറക്റ്റ് വന്ന് പഠിക്കേണ്ടതുണ്ടോ?
ഡയറക്റ്റ് വന്ന് പഠിക്കണം. യൂട്യൂബിലൊക്കെ നമ്മൾ ഒരുപാട് ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട്. ഞങ്ങളെല്ലാം ബിരിയാണി ഉണ്ടാക്കാറുണ്ട്. ഒരുപാട് സമയം, ഒരുപാട് ബിരിയാണി ഉണ്ടാക്കാൻ രാവിലെ പെരുന്നാളിനെ പോലത്തെ പ്രത്യേക ദിവസങ്ങളിലൊക്കെ ഞങ്ങൾ തന്നെയാണ് ബിരിയാണി വീട്ടിലുണ്ടാക്കുക. വൈഫിനെ സഹായിക്കും. അന്നേരമൊക്കെ രാവിലെ സുബഹി നിസ്കാരം കഴിഞ്ഞാൽ തുടങ്ങണം ബിരിയാണീൻ്റെ പരിപാടി. വെട്ടണം, മുറിക്കണം, ഉള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി ഇതൊക്കെ പേസ്റ്റ് ആക്കണം. ഒരുപാട് സമയമാണ്. അങ്ങനെ ഉണ്ടാക്കിയ ബിരിയാണിയും ഇവിടുന്ന് അരമണിക്കൂർ ഉണ്ടാക്കിയ ബിരിയാണി രണ്ട് രണ്ട് ടേസ്റ്റാണ്. ശരിക്കുള്ള ദം ബിരിയാണി എന്താണെന്നുള്ളത് എഴുതി പഠിപ്പിക്കുക. ഇതിനേക്കാൾ നല്ല ബിരിയാണി കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്, പക്ഷെ അതിന് വലിയ കോസ്റ്റും കാര്യങ്ങൾ, സമയവും കോസ്റ്റ് കുറഞ്ഞിട്ട് സമയം ലാഭിച്ചുകൊണ്ട് ബിരിയാണി ഇത്ര നല്ല ക്വാളിറ്റിയിൽ ഒരു ഹോട്ടലിലും റെസ്റ്റോറൻറ്റൊന്നും കൊടുക്കുന്നില്ല. അതാർക്കും കൊടുക്കാൻ പറ്റുന്നില്ല. നമുക്കിനി കൊടുക്കാൻ പറ്റും, കാരണം ഞാൻ പഠിച്ചു. എനിക്ക് പഠിച്ചത് കൊണ്ട് എനിക്ക് കൊടുക്കാൻ പറ്റും.
ഈ ഹോട്ടൽ ഫീൽഡിലുള്ളവരോട് അല്ലെങ്കിൽ ഹോട്ടലിന്റെ മുതലാളിമാരോട് എന്താ പറയാനുള്ളത്?
മുതലാളിമാർ എന്ന് പറയുമ്പോൾ നമ്മൾ മുതലാളിയായിട്ട് ഇങ്ങനെ ഇരുന്നതിനെ കൊണ്ട് കാര്യമില്ല. നമ്മൾ മുതലാളിയാണ്, കാശിറക്കിയാണ്. നമ്മളിപ്പോൾ ഒരു മുതലാളി, മൂന്നാല് ഹോട്ടലിൻ്റെ റെസ്റ്റോറൻറ്റിൻ്റെ ഓണറാണ്. പക്ഷെ എന്നിരുന്നാലും നമുക്കൊരു ഹോട്ടൽ മുന്നോട്ട് കൊണ്ടുപോകണ്ടിക്കൽ ഇങ്ങനെയുള്ള കോഴ്സുകൾ പഠിക്കണം. ഓരോ ഇൻഗ്രീഡിയൻസിനും കുറിച്ച് പഠിക്കണം, അതിൻ്റെ മാറ്റങ്ങൾ പഠിക്കണം, ഓരോ വർക്കിനെ കുറിച്ച് പഠിക്കണം. ഒരു ഉള്ളി വെട്ടേണ്ട ടൈം, ഒരു മുട്ട തോല് കളയേണ്ട ടൈം, ഇതൊക്കെ എത്രയാണെന്ന് അറിഞ്ഞാൽ നമുക്കത് ചെയ്യിപ്പിക്കാൻ എളുപ്പമാണ്. നമുക്ക് സ്റ്റാഫിൻ്റെ സാലറി ലാഭമാണ്. 10 സ്റ്റാഫ് വേണ്ടടുത്ത് 5 സ്റ്റാഫിനെ കൊണ്ട് നമുക്ക് ഇത് കറക്റ്റ് ചെയ്യിപ്പിക്കാൻ പറ്റും പഠിച്ചാൽ, പഠിച്ച് ചെയ്യുമ്പോൾ. അപ്പോൾ 5 സ്റ്റാഫിൻ്റെ സാലറി ബേസ് മാത്രമല്ല, അവരുടെ അക്കോമഡേഷൻ, ഫുഡ്, ഇതൊക്കെ നമുക്ക് മാസത്തിൽ വലിയൊരു ഇൻകം ഉണ്ടാക്കി തരുന്നത്. അതുകൊണ്ട് ഏറ്റവും വലിയ വലിയ തിരക്കുള്ള മനുഷ്യരായിരിക്കും എല്ലാവരും ഹോട്ടൽ ഫീൽഡിൽ ചെയ്യുന്നവർ. അറിയാത്തവർ തീർച്ചയായിട്ടും കാശുള്ളത് കൊണ്ട് തുടങ്ങരുത്. പഠിച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഡബിൾ പ്രോഫിറ്റാണ്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങോട്ട് വന്നത്. ഇപ്പോൾ വലിയ ആത്മവിശ്വാസമുണ്ട്, എന്നുള്ള ഹോട്ടലൊക്കെ നല്ല പ്രോഫിറ്റിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ള വിശ്വാസമുണ്ട്.
ഷെഫ് ബുഹാരിയിൽ നിങ്ങൾക്ക് അത്ഭുതപ്പെടുത്തിയ കാര്യം?
ബുഹാരിക്കൽ അത്ഭുതപ്പെടുത്തിയ കാര്യം പെട്ടെന്ന് തന്നെ, പെട്ടെന്ന് മസാല, ഒരു മസാലയാണ്. ആ മസാല വെച്ച് പെട്ടെന്ന് ഉള്ളി, പച്ചമുളക് ഇതൊന്നും വെട്ടാണ്ട് പെട്ടെന്ന് നമുക്ക് ഭക്ഷണം ഉണ്ടാക്കുക. ഉണ്ടാക്കിയ ഭക്ഷണം മിനിമം ക്വാളിറ്റിയോ അതുപോലെ തന്നെ നല്ല ക്വാണ്ടിറ്റിയും കിട്ടുന്നുണ്ട്. ചീര റൈസൊക്കെ വെച്ചാൽ കിട്ടുന്നത് ഒരു കിലോയ്ക്ക് 2800 ഔട്ട്പുട്ട് എന്നെല്ലാം പറഞ്ഞാൽ നമുക്ക് പുതിയ അറിവാണ്. നമ്മളൊക്കെ ഉണ്ടാക്കിയാൽ ചോറ് കുറച്ച് കൂടുതലാവും എന്നല്ലാണ്ട് ഇത്ര ക്വാണ്ടിറ്റി കിട്ടുന്നത് ഇവിടുന്ന് ഈ രീതിയിൽ വെച്ചപ്പോഴാണ്. അതൊക്കെ നമുക്കൊരത്ഭുതം തന്നെയാണ്.
ഈ ബിരിയാണിയും ബിസിനസ്സും ഈ രണ്ട് വിഷയത്തെക്കുറിച്ച് സാറിന്റെ ക്ലാസ്സിൽ നിന്ന് എന്താണ് മനസ്സിലായത്?
ഇതന്നെ ആകെ മൊത്തത്തിൽ എന്ത് ചെയ്യുമ്പോൾ ബിരിയാണി ആവട്ടെ, ഇത് സാറിനെ സംബന്ധിച്ചിടത്തോളം സാറൊരു സൂപ്പർ മാർക്കറ്റാണ്. നമുക്ക് എന്ത് പർച്ചേസ് ചെയ്യാം, ഇവിടെ വന്നിട്ട് എന്ത് പർച്ചേസ് ചെയ്യാം. പർച്ചേസ് ചെയ്യുന്ന സാധനങ്ങൾ മുഴുവനായിട്ട് നമ്മൾ പോയിട്ട് ഒരു കുക്കറിൽ വേവിക്കാൻ നിൽക്കരുത്. അതിനെ തരംതിരിക്കാം. നമുക്ക് വേണ്ടത് എന്താണോ അതൊന്ന് പാചകം ചെയ്യാം. ഇവിടുന്ന് ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ ഡോണറ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, എല്ലാം ഞാൻ പഠിച്ചിട്ടുണ്ട്. പക്ഷേ കൂടുതൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുക, കൂടുതൽ ശ്രദ്ധിക്കുക ബിരിയാണിയിൽ തന്നെയാണ്. അങ്ങനെ ഒന്നോ രണ്ടോ മെനുവിൽ മാത്രം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകും. അങ്ങനെ അത്തരത്തിലുള്ള കാര്യങ്ങൾ പഠിച്ചതിൽ വളരെ സന്തോഷമുണ്ട്.
പുതിയ കാര്യങ്ങൾ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് പഠിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ വീണ്ടും ഇങ്ങോട്ട് വരുമോ?
തീർച്ചയായിട്ടും. അല്ലെങ്കിൽ ഇതുവഴി പോകുമ്പോഴൊക്കെ ഞാൻ ഈ യാത്രക്കാരനാണ്, എപ്പോഴും പാലക്കാട് ഇങ്ങനെ കോയമ്പത്തൂരൊക്കെ പോകുന്ന ആളാണ്. പാലക്കാടും കോയമ്പത്തൂരെല്ലാം പോകുന്ന വഴിയാണ്. വരുമ്പോഴൊക്കെ പോകുമ്പോഴൊക്കെ കയറും, നിങ്ങളൊക്കെ മീറ്റ് ചെയ്യും. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങൾ നിങ്ങളെ മിസ് ചെയ്യുന്നതിൻ്റെ ഒരു പ്രയാസമുണ്ട്. എന്തായാലും ഇതുവഴി യാത്ര ചെയ്യുമ്പോൾ വരും, പുതിയത് ഒന്നോ രണ്ടോ ദിവസം പറ്റുമെങ്കിൽ നിൽക്കാൻ സാധിക്കും. ശരി.
ഓക്കെ ഓക്കെ. എന്തൊക്കെ വിഷയങ്ങളാണ് ഇവിടുന്ന് പഠിച്ചത്?
മാനേജിങ് പഠിച്ചു. മെയിനായിട്ട് നമ്മൾ പഠിച്ചത് പാചകം മാത്രമല്ല, ഒരു ഹോട്ടൽ നല്ല രീതിയിൽ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോവുക, ഒരു സ്റ്റാഫുകളോട് എങ്ങനെ ബിഹേവ് ചെയ്യുക, വരുന്ന കസ്റ്റമറിനോട് എങ്ങനെ ബിഹേവ് ചെയ്യുക, ലോസ് ഇല്ലാത്ത പർച്ചേസ് എങ്ങനെ ചെയ്യുക, അതുപോലെ തന്നെ നമുക്ക് ലോസ് ഇല്ലാണ്ട് പ്രോഫിറ്റായിട്ട് ബിസിനസ് എങ്ങനെ ചെയ്യുക, ആ രീതിയൊക്കെ ഇവിടുന്ന് പഠിച്ചു. നമ്മൾ ഒരു മാർക്കറ്റിംഗ് എങ്ങനെ, സോഷ്യൽ മീഡിയ മാർക്കറ്റ് എങ്ങനെ, അതൊക്കെ ഈ 10 days കൊണ്ട് നമ്മൾ ഇവിടുന്ന് പഠിച്ച് സ്നാക്സുകൾ പഠിച്ചു. അതുപോലെ എനിക്കറിയാവുന്ന ചില കാര്യങ്ങൾ ഇവിടെയുള്ള മറ്റ് സ്റ്റുഡൻറ്റിനെ എനിക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റി. ഒരു കുടുംബം പോലെ 10 ദിവസം സന്തോഷത്തോടു കൂടി കഴിഞ്ഞു.
ഒറ്റ വാക്കിൽ ഇവിടുത്തെ ഭക്ഷണത്തെ കുറിച്ച് എന്താ പറയാനുള്ളത്?
100% നല്ല ഭക്ഷണമാണ്, നല്ല ബിരിയാണിയാണ്. ഇവിടുത്തെ ലഡു, അതുപോലെ തന്നെ ഡോണറ്റ്, എല്ലാ ഐറ്റംസും നമുക്ക് കാശ് കൊടുത്തതിന് മുതലാവും. ഈ സംഭവം, ഈ ബിരിയാണി എവിടെ ഏത് സ്ഥലത്ത് കൊണ്ടുപോയിട്ടും നമ്മളൊരു ചെറിയ ഷോപ്പ് ഇട്ടാൽ തന്നെ നല്ല ക്ലിക്കാവും. കാരണം അത്ര നല്ല ദമ്മ് ടേസ്റ്റിലെ രീതിയിലുള്ള ദമ്മിങ് സിസ്റ്റം ആയാലും ഫുഡായാലും എല്ലാം അടിപൊളിയാണ്.
ഇവിടുന്ന് പഠിച്ച കാര്യങ്ങൾ വെച്ചിട്ട് നല്ലൊരു ക്വാളിറ്റിയുള്ള ഫുഡ് സെർവ് ചെയ്യാൻ പറ്റും തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും 100%. വീട്ടിൽ പോയാൽ ഇനി അതല്ലേ പരിപാടി.
ഉം ഉം.
വീട്ടിലും റെസ്റ്റോറൻറ്റിലെല്ലാം പോയിട്ട് ഉള്ള എല്ലാം ഫ്രൈഡ് റൈസിൻ്റെ റെസ്റ്റോറൻറ്റാണ്, 3-4 എണ്ണം ഉണ്ട്. അവിടെയൊക്കെ ബിരിയാണി ആഡ് ചെയ്യണം. ബിരിയാണി ഒരു 10 കിലോ ബിരിയാണി പെർ ഡേ വിൽക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. ബിരിയാണി ആഡ് ചെയ്തിട്ട് അവിടെയുള്ള കുട്ടികൾക്കൊക്കെ ഏതെങ്കിലും ഒരു മാനേജറിനോ അല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും ഇത് പഠിപ്പിച്ചു കൊടുക്കണം. അങ്ങനെ ഈ പൈസ മുതലാകും.
എങ്കിലും വിശദമായിട്ട് ഈ സ്ഥാപനത്തെ കുറിച്ചും ബുഹാരിക്കയെ കുറിച്ചും പറയാനുണ്ടോ?
ബുഹാരിക്ക നല്ലൊരു പേഴ്സണാണ്. എല്ലാം നല്ല രീതിയിൽ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. എല്ലാ അർത്ഥത്തിലും നല്ല ഒരു എന്താ പറയുക, ഒരു സ്റ്റുഡൻറ്റ് ഗുരുനാഥൻ എന്ന നിലയിൽ എല്ലാ കാര്യത്തിലും പേഴ്സണലായാലും ഏത് വിഷയത്തിലായാലും ഇടപെട്ട് നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന് നമ്മളെ നല്ല എന്താ പറയുക, നമ്മളെ നല്ലൊരു ഹൈ ക്വാളിറ്റി ബിസിനസ്സുകാരൻ അല്ലെങ്കിൽ ഷെഫ് അല്ലെങ്കിൽ വേറൊരു മാനേജ്മെൻറ്റ് ഇതൊക്കെ ആക്കണമെന്നുള്ള ആത്മാർത്ഥതയോട് കൂടിയിട്ടാണ് ഇവിടുത്തെ ടീച്ചിങ്. അദ്ദേഹത്തിൻ്റെ എല്ലാ കാര്യങ്ങളും വ്യക്തമായി പറഞ്ഞു തന്ന് പഠിപ്പിച്ച്, എല്ലാ പേഴ്സണലായാലും നമ്മൾ പഠിക്കുന്ന കാര്യത്തെക്കുറിച്ചായാലും പേഴ്സണൽ മാറ്റർ ആയാലും എല്ലാത്തിനും ഒരു സൊല്യൂഷൻ ഉണ്ട്. ആ സൊല്യൂഷൻ ഇവിടെ വന്നപ്പോൾ നമുക്ക് കിട്ടി. ഇനി നെക്സ്റ്റ് ഇൻഷാ അല്ലാഹ് നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്നാണ് ആഗ്രഹം. നമ്മൾ പകുതി മേലെയുള്ള പകുതി എന്നല്ലേ, അത് നടക്കും എന്നുള്ള ഒരു വിശ്വാസമുണ്ട്.
അതെ അതെ.
ഇൻഷാ അല്ലാഹ് ദുആ ചെയ്യല്ലോ.
Okay, thank you.
Welcome.
പോകാൻ വരട്ടെ, സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിച്ച് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്യുക. അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സപ്പ് ലിങ്ക് ഉണ്ട്. എന്ത് സംശയം ഉണ്ടെങ്കിലും ആ ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്താൽ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കും. Okay, bye bye.